നമസ്കാരം, മോർണിംഗ് ഡ്രൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു ദിവസത്തിന്റെ പ്രത്യേകത നമ്മൾ വിളിച്ചു ഓതുന്നത് ജലമേള നടക്കാൻ പോവുകയാണ്. 70ാമത് നെഹ്റു ട്രോഫി വള്ളംകളി 73ഓളം ചുണ്ടൻ വള്ളങ്ങളെ വെച്ചുകൊണ്ട് ദാ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. ആ നെഹ്റു ട്രോഫിക്ക് ഉണ്ട് കേട്ടോ ഒരു ചരിത്രം അല്ലേ?
അതെ, അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന് ആലപ്പുഴ സന്ദർശിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം കോട്ടയം മുതൽ ആലപ്പുഴ വരെ കുട്ടനാടിന്റെ വള്ളക്കെട്ടിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു.
വെറുതെ യാത്രയില്ല കേട്ടോ. അദ്ദേഹം യാത്ര ചെയ്യുമ്പോഴത്തേക്കിന് അദ്ദേഹത്തിന്റെ പുറകെ വള്ളങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ ഉണ്ടായിരുന്നു. 1952-ലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഈ ആലപ്പുഴ സന്ദർശിച്ച ജവഹർലാൽ നെഹ്റുവിന് വേണ്ടിയിട്ട് അവിടെ ഒരു വള്ളംകളി തന്നെ ഉണ്ടാക്കി. അതാണ് പാമ്പ് വള്ളങ്ങളുടെ ഒരു വള്ളംകളി. ആ വള്ളംകളിയിൽ വിജയിച്ചത് നമ്മുടെ സ്വന്തം നടുഭാഗം ചുണ്ടനായിരുന്നു.
ഈ വള്ളക്കാരുടെ ആവേശവും പ്രകടനവും ഒക്കെ കണ്ടിട്ട് നമ്മുടെ സ്വന്തം ജവഹർലാൽ നെഹ്റു യാതൊരു സുരക്ഷാ മാർഗങ്ങളും സ്വീകരിക്കാണ്ട് നടുഭാഗം ചുണ്ടൻ വെള്ളത്തിലേക്ക് ചാടിക്കയറുകയാണ്. പിന്നെ ഈ വള്ളം നേരെ പോയത് ബോട്ട് ജെട്ടിയിലേക്കാണ്.
വെറുതെ പോവല്ലായിരുന്നു കേട്ടോ. ജവഹർലാൽ നെഹ്റുവും അതിൻ്റെ അകത്ത് ആടി പാടി തുഴഞ്ഞ് ആവേശത്തോടായിരുന്നു ആ ഒരു പോക്ക്. അതിനുശേഷം അദ്ദേഹം നേരെ 1952-ൽ തന്നെ നേരെ ഡൽഹിയിലേക്ക് ചെല്ലുകയാണ്. സ്വന്തം ഓഫീസിൽ ചെന്നതിന് ശേഷം ഈ ജലമേളയ്ക്ക് ഒരു ട്രോഫി തരികയാണ്, അതിൽ വെള്ളി പതിച്ചത്. ഈ ട്രോഫി തടി കൊണ്ടുണ്ടാക്കിയെന്ന് പറഞ്ഞാൽ അമ്പക്കാസിൽ നിർമ്മിച്ചതായിരുന്നു. ഈ നെഹ്റു ട്രോഫിയിൽ അതിൻ്റെ അകത്ത് തന്നെ ഈ പാമ്പ് വള്ളത്തിന്റെ ഒരു ഛായ അതിൻ്റെ അകത്തുണ്ടായിരുന്നു.
മാത്രമല്ല, ട്രോഫിയിൽ അദ്ദേഹത്തിന്റെ ഒപ്പിന് മുകളിലായി ഒരു കുറിപ്പ് കൂടി ലിഖിതം ചെയ്തിട്ടുണ്ടായിരുന്നു. തിരുവിതാംകൂർ കൊച്ചിയിലെ സാമൂഹ്യ ജീവിതത്തിന്റെ പ്രത്യേകമായ വള്ളംകളിയിൽ വിജയിക്കുന്നവർക്ക് വേണ്ടി.
അപ്പോൾ ഇതാണ് നെഹ്റു ട്രോഫിയുടെ ഒരു ചെറിയ ചുരുക്കമായിട്ടുള്ള ഒരു ചെറിയ കഥ. ഇത് നമ്മൾ പറയുമ്പോഴത്തേക്കിനും നമ്മൾ ഇന്നത്തെ ഒരു ദിവസം ഭയങ്കരമായിട്ട് ആവേശത്തിലാണ്. ഇനി അങ്ങോട്ട് മോർണിംഗ് ഡ്രൈവിൽ കുറേ കാര്യങ്ങൾ നമ്മൾ വള്ളംകളിയെ പറ്റി പറയുന്നുണ്ട്. ഓരോ അപ്ഡേഷനും നമ്മൾ പറഞ്ഞു വെക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ.
അപ്പോൾ എന്തായാലും എല്ലാവർക്കും മോർണിംഗ് ഡ്രൈവിലേക്ക് സ്വാഗതം. കൂടെയുണ്ട്
RJ Joby and Tania.